തിരുമേനി എഴുതിയിട്ടുള്ള പാട്ടുകൾ ഏറ്റവും ഫേവറേറ്റ് സോങ് ഏതാ ഹരിച്ചേട്ടന്റെ?
ഒരുപാടുണ്ട്. ഞാൻ എൻ്റെ തുടക്കം തന്നെ അവിടെ നിന്നാണെന്ന് പറഞ്ഞില്ല. ഞാൻ എന്ത് പറയാൻ ഇതിനൊക്കെ.
എന്നാലും ഒരു സോങ്
എനിക്ക് മധുരം ജീവാമൃത ബിന്ദു, ഞാൻ ഗന്ധർവനിലെ പാട്ടുകൾ, ദേവി,
ആ ആ വാ വാ വാ.
ദേവാങ്കണങ്ങൾ, എത്ര പാട്ടുകൾ, അയ്യോ ഒരുപാടുണ്ട്.
അയ്യോ മതി മതി ഹരി, അതിൽ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല.
ലിസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 2-3 ദിവസം എടുക്കും തീരെ.
ഒരെണ്ണായിട്ടൊന്നും പറയാനും പറ്റില്ല.
അയ്യോ ഒരുപാടുണ്ട്. അതിലൊന്നും ആൻസർ ഇല്ല, ഈ ചോദ്യത്തിന് ആൻസർ ഇല്ല. കാരണം
മോളെ, അതിന് സാക്ഷി ഇവിടെ തന്നെ ഉണ്ട്. മംഗളങ്ങൾ അരുളുന്നത് എങ്ങനെ എഴുതി വെച്ചേക്ക്? ചൂണ് പറഞ്ഞാൽ അപ്പം തന്നെ എഴുതി.
ഉടനെ എഴുതി തന്നതാ.
ആ
പിന്നെ
എൻ്റെ ഫസ്റ്റ് പടമല്ലേ?
മോളെ വേറൊരു കാര്യമുണ്ട്, ഒരു നമ്മുടെ ജീവിതം തന്നെ അതിനകത്തുണ്ടാവും. കിളി പാടുന്നത് അപരാധമാണെന്നല്ലേ?
ആ
ശരത് സാർ ഒരു രണ്ടു വരി.
അനുരാഗമൂലം കിനാവിൽ,
ആ അനുരാഗമൂലും കിനാവിൽ കിളി പാടുന്നതപരാധമായോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ, ഈ മണ്ണിലെങ്ങുമേ ആലംബമില്ലയോ, ഈ വിണ്ണിനെങ്ങുമേ കാരുണ്യമില്ലയോ, നിഴലായി നിലാവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ, ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്ര നൊമ്പരം കാണാൻ മറന്നു പോയോ, മംഗളങ്ങൾ അരുളും മഴ നീർക്കണങ്ങളെ.
ആ
അതാണ്.
അനുരാഗമൂലും കിനാവിൽ.
ആ ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം മാറി. പാട്ട് ചെയ്ത് കഴിയുമ്പോഴേക്ക് ഞാനും ശരത് സാറും ഒരുമിച്ചായി, ഒരേ മനസ്സായി.
സാറും. ആ
അത് ഞാൻ പറയുന്ന അണ്ണാച്ചി എഴുതി.
ആ
അപ്പോഴും ഇതൊന്നും സമയമെടുത്തിട്ടുള്ളത് അല്ല.
അല്ല അല്ല, കാരണം നമ്മളെ ഉള്ളിലുണ്ടാവണം അത്.
അപ്പോൾ
ആ വികാരം ഞങ്ങൾ രണ്ടുപേരുടെ ഉള്ളിലുണ്ട്.
നമ്മളൊരു ട്യൂൺ പറയുമ്പോൾ അണ്ണാച്ചി മംഗളങ്ങളാരല്ലോ മഴ നീർക്കണങ്ങളെ പാടി നോക്കാം അണ്ണാച്ചി പറഞ്ഞ് ഇനി പറഞ്ഞു തരിക, അത്രേ ഉള്ളൂ.
ആ അതാണ് എൻ്റെ.
Very simple.
അടിപൊളി.
അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇപ്പോഴും എനിക്ക് രോമാഞ്ചമുണ്ട് ശരിക്ക്.
ആ ശരത് സാറ് പാടി തുടങ്ങിയപ്പോഴേ തിരുമേനി കൈ ഇങ്ങനെ നോക്കായിരുന്നു.
അങ്ങനെ അതാണ് ജീവിതം. എൻ്റെ ജീവിതമാണ് ആ പാട്ടിൽ, അല്ലാതെ വെറുതെ ഇതെഴുതുന്നതല്ല. ആ പ്രണയവും ഇതൊക്കെ ഞാനും അനുഭവിച്ചത് തന്നെയാണ്.
ആഹാ, അല്ല അതിൻ്റെ ഒരു ഇതുണ്ട് അണ്ണാച്ചി, ആ ഒരു ജീവനുണ്ട് അതിൽ, ആ വരികളിൽ.
ആ അതാണ് എൻ്റെ ആ
അത് പ്രത്യേകിച്ച് കിളി പാടുന്നത് അപരാധമായോ എന്നുള്ള എൻ്റെ അമ്മയെ അതിലെല്ലാം പോവും.
അതെ എന്ന് പറഞ്ഞില്ലേ, ആ എല്ലാ സംഭവവും അതിനകത്തുണ്ട്. ഇപ്പം ആകാശദീപം അതുപോലെ ഇവർ രണ്ടുപേരുടെ മനസ്സാണ് ഇങ്ങനെ പറന്നു പോകുന്ന രണ്ട് മനസ്സുകൾ.
അതെ.
ഇവിടെ അതിവിടെയായോ ഇവിടെയായോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക അവർ തമ്മിൽ.
ആഹാ, അസാധ്യം അസാധ്യം.
ആകാശദീപം എങ്ങും ഉണരും ഇടമായോ കുഞ്ഞുറങ്ങുന്ന ഇടമായോ എന്ന് ചോദിക്കുകയാണ്.
താരാഗണങ്ങൾ കുഞ്ഞുറങ്ങും ഇടമായോ. ആ
കാരണം അവരാകാശത്താണ്, പ്രണയത്തിൻ്റെ ആകാശത്താണ്. അതാണ് ജീവിതവും നമ്മുടെ വാക്കുകളും ആ ട്യൂണും സ്നേഹവും തമ്മിൽ അങ്ങോട്ട് ചേരുകയാണ്.
ആ
അത് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ വേറെ ഒന്നും പറയാനില്ല പിന്നെ.
അതുപോലെ അണ്ണാച്ചി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാവിൽ വീണാനാദം പോലെ.
ഓ
അതെ
ആ അസാധ്യം.
എൻ്റെ അമ്മേ.
അത് ലിറിക്ക് എന്തൊരു ബ്യൂട്ടിയാണെന്നറിയാം അത്.
ആ
അത് അണ്ണാച്ചി എനിക്ക് ഞാൻ ഇപ്പോഴും അത് ആ ഒരു സമയം സിബി അണ്ണാച്ചിയായിരുന്നു നമ്മുടെ സിബി മലയിൽ, അതുപോലെ രഘുനാഥ് പലേരി, ഇവർ രണ്ടുപേരും കൂടെ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ
അപ്പോൾ ഞങ്ങളെ അവിടെ വിട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അണ്ണാച്ചി അതിൻ്റെ വരികൾ ഇങ്ങോട്ട് പറഞ്ഞു തരുമ്പോഴും അപ്പോഴാണ് അതൊരു എന്താ പറയണ്ടത്, അതൊരു ആ ഒരു ജീവൻ.
ലൈഫ് പാട്ട്.
തീർച്ചയായിട്ടും
അത് ഒരു ഇച്ചിരി ഒരു ഒരു അതൊരു യൂഷ്വൽ സെറ്റപ്പ് ട്യൂണുമല്ല അത്.
അതെ.
രാവിൽ വീണാനാദം പോലെ കാവിൽ സന്ധ്യാഗീതം പോലെ ഒരു നാടൻ പെണ്ണിൻ അനുരാഗം പോലെ സുഖരാഗം കാറ്റിൽ നിറയുന്നു മെല്ലെ, ഇളകുന്നു കുളിരോളം പ്രണയരാവിൽ വീണാനാദം പോലെ കാവിൽ സന്ധ്യാഗീതം പോലെ. ഇതിലെ ഏറ്റവും ഒരു സംഭവം എന്ന് പറഞ്ഞാൽ താരരി തേനിന താ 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 തി താരരി നീന എന്നാണ് ട്യൂൺ. അണ്ണാച്ചി ഉടനെ ആവണി മാസമായി കായൽ തിരകളിളകിയാർത്തുപോയി, ചന്ദ്രിക പെയ്തു പോയി, കുന്നിൻ ചരിവ് പൂവണിഞ്ഞു പോയി. ഇതിൽ കൂടുതൽ എന്തെഴുതാനാ ഒരു മനുഷ്യൻ? ആ അസാധ്യം അസാധ്യം.
അതൊക്കെ ഒരു അനുഗ്രഹം കൊണ്ടാണ്.
ഇത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അണ്ണാച്ചി റെക്കോർഡ് ചെയ്യുമ്പോൾ ആവണി മാസമായി കായൽ തിരകൾ, ഇതാണ് സിംഗപേഷൻ. ഇപ്പോൾ ദാസേട്ടൻ വന്ന് പാടുമ്പോൾ ആവണി മാസമായി കായൽ തിരകൾ എന്ന് സമ പാടിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ദാസേട്ടാ അതൊന്ന് തള്ളിയാന്ന്. ദാസേട്ടൻ നല്ല മൂടായിരുന്നു. എന്താടാ മോനെ ഇങ്ങനെ പാടിയ കായൽ തിര ഇളകത്തില്ലേ? ഞാൻ പറഞ്ഞു, ഇളകുമായിരിക്കും ദാസേട്ട, പക്ഷെ എനിക്കിത് മതിയെന്ന്. അത് ഉടനെ പാടിത്തന്നു. അത് വേറെ. അയ്യോ, അപ്പം അതാ ശബ്ദത്തിൽ
തന്നെ
അയ്യോ,
കേൾക്കുമ്പോൾ ഇപ്പം സല്ലാപം കവിതയായെന്ന് എഴുതി അണ്ണാച്ചി.
അതെ.
സല്ലാപം ഞാനായിരുന്നു ട്രാക്ക് പാടിയിരുന്നത്. അതിലൊരു സല്ലാപവും ഇല്ലായിരുന്നു. ദാസേട്ടൻ വന്ന് പാടിയപ്പോഴാണ് ആ സല്ലാപം കവിതയായത്.
സല്ലാപം.
ഈ സമയത്ത് നമ്മളെ ദാസേട്ടന്
ഓർക്കുകയാണ് ഏത്
അയ്യോ സംശയമില്ല.
ആ കാലിൽ തൊട്ട് തൊഴുന്നു, അതേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല.
അത്രേ ഉള്ളൂ.
അല്ല, അതില് ഇതിലെ ആദ്യത്തെ തില്ലാന പോലൊരു സാധനം നമ്മൾ ചെയ്തില്ലേ,
ആ താം തക തക്കിട്ട ധീം തക തക്കിട്ട തോം, അത് എണ്ണാച്ചി എഴുതി.
ഈ തക തകിട്ടത്തോ.
പൊൻപദമിളകി വെൺതിര കുളിരവേ ചെന്തളിരിളകി മർമ്മരമുതിരവേ തക് ചക് ചക് ത തക് ത താം തക തക്കിട്ട ധീം തക തക്കിട്ട തോം ചക് ചക് ചിക് ചി ചി. ആലോലം നിറമാടും പൂമാനം കളിപ്പന്തുമായി മനം പാടുന്നു. താം തക്ക തക്കിട്ട ധീം തക്ക തക്കിട്ട ജം ജം. എല്ലാം 7 8ഉം 2 4ഉം കൂടെ ചേർന്നിട്ട്
ആ ഇത് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദാസൻ വരുന്നത്.
ഇടയ്ക്കൊരു 2-4 കിടക്കട്ടെ തോന്നുന്നു.
അത് ചുമ്മാ അതിനും അടിയായി ദാസേട്ടന്.
എന്തിന് 7-8 മാത്രം പറ്റില്ല ഇത്.
അത് ദാസേട്ടനോട് അതിനും വഴക്കായി. ഇതെനിക്ക് ഈ ട്യൂൺ വരാഞ്ഞിട്ട് ഞാനതിപ്പോൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ കയറി. അപ്പോൾ അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ കറക്റ്റ് ആ ഉച്ചിയിൽ സോപ്പിട്ടപ്പോൾ എനിക്ക് ഈ ട്യൂൺ വന്നു. അപ്പം നോക്കിയപ്പോൾ എനിക്കിത് അന്ന് വേറെ ഒന്നുമില്ല, ഇത് റെക്കോർഡ് ചെയ്ത് വെക്കണ്ടേ, ഒരു ടേപ്പ് റെക്കോർഡറുണ്ട്.
ആ.
പക്ഷെ ഞാൻ വളരെ മറ്റേ ഒറ്റ ചെറിയൊരു ടവലിൽ നിൽക്കുക.
ഉം.
അപ്പം അമ്മയായതുകൊണ്ട് ഞാനിങ്ങ് ഓടി വന്നു. അമ്മയെ ഒന്ന് കണ്ണടച്ചേരെ എന്ന് പറഞ്ഞിട്ട് താം തക്ക തക്കിട്ട് റെക്കോർഡ് ചെയ്ത് ആ ഈറനോടെ. എന്നിട്ട് ഞാൻ പോയിട്ട് വന്നിട്ടാണ് ആ പാട്ട് ചെയ്യുന്നത്.
ശരിയത്.
ഞങ്ങൾ
അടിപൊളി.
അല്ല, അതില് ഈ താം തക തകിട എന്നുള്ള ഈ തക തകിട നമ്മളെ ഓർമ്മിക്കും.
ബാത്റൂമിൽ തിരുത്തിയ പാട്ടാണ്. അതെ,
പക്ഷേ തകിട തകതിമയാണ് താളം, അതാണ് അറിയില്ല പെട്ടെന്ന്.
താളം അതാണ്. താം തക്ക തക്കിട്ട തീം തക്ക തക്കിട്ട തോം തക്ക തക്കിട്ട തക്ക തക്കിട്ട എന്ന് നമ്മുടെ മനസ്സിൽ വരും.
ആ അതേ നമ്മുടെ മനസ്സിൽ വരുള്ളൂ.
അതേ ഉള്ളൂ.
അപ്പോൾ ദാസേട്ടൻ പറയുന്നത്, മോനെ എനിക്ക് പാടാൻ പറ്റാത്ത പാട്ടെങ്ങനെ നാട്ടുകാർ പാടുന്നത്? ദാസേട്ടൻ പറഞ്ഞതാ. എന്നിട്ട് പുള്ളി ഇറങ്ങി മുറ്റത്ത് പോയി. ഞാൻ പറഞ്ഞു, ഞാൻ കൂടെ പോയി. ഞാൻ പറഞ്ഞു, ദാസേട്ടാ ഈ ആ പാവം കുട്ടിയുടെ ജീവിതം തൊലഞ്ഞു പോയി നിങ്ങൾ പോയാൽ. ആ ഞാൻ പറഞ്ഞു, കാരണം ആദ്യത്തെ പാട്ട് തുടങ്ങുകയാണ്, ദാസേട്ടൻ ഉടക്കി പോയാൽ ഇയാൾ എന്ത് ചെയ്യും?
പാടാ.
അത് ശരത്താണ് പേടിച്ചിട്ടിങ്ങനെ മൂലയ്ക്ക് ഇരിക്കുക.
ആ, ഒന്നും മിണ്ടാതെ.
ആ ഞാനാണ് അന്ന് ധൈര്യമായിട്ട് ശരത്തിൻ്റെ ആളായിട്ട് പോയത്. ദാസേട്ടനെ വിളിച്ചുകൊണ്ടുവന്നു, തിരിച്ച് വിളിച്ചുകൊണ്ടുവന്നു. എന്നിട്ട് പുള്ളി ഇങ്ങനെ കൃത്യമായിട്ട് അത് അതുപോലെ അങ്ങ് പാടി, അത്രേ ഉള്ളൂ.
സൂപ്പർ.
താളം പിടിക്കാനൊന്നും പോയില്ല.
അത്രേ ഉള്ളൂ. ഇല്ല ദാസനെ എന്നെ കണ്ടപ്പോൾ പറഞ്ഞ അതാ, മോനെ എടാ നീ ഒരു സാധനം എന്നെ പഠിപ്പിച്ചു തരുന്നുണ്ടെങ്കിൽ നീ എൻ്റെ ഗുരുവാ. അപ്പം നിനക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്.
അതെ,
അതെ.
നീ അതെടുക്കാതെ നീ അവിടെ ഇവിടെ തലയും ചൊറിഞ്ഞ് നടന്നാ എങ്ങനെയാ മോനെ?
ആ അതാണ് അത് പറഞ്ഞത്, എനിക്ക് ഓർമ്മയുണ്ടത്.
അതെ.